ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മംഗളവാർത്തകളുടെ കാലത്താണല്ലോ നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ആദ്യ ഞായറാഴ്ച സക്കറിയ പുരോഹിതന് ഓർശ്ലേം ദേവാലയത്തിൽ വെച്ച് ഗബ്രിയേൽ ദൂതൻ നൽകിയ ആ മംഗളവാർത്ത, അത് പത്ത് മാസം കഴിഞ്ഞപ്പോൾ പൂർത്തിയാകുന്ന ആ സംഭവമാണ് മൂന്നാമത്തെ ആഴ്ചയിൽ നമ്മുടെ ഞായറാഴ്ച വായിച്ച് ധ്യാനിക്കുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ അൻപത്തി ഏഴ് മുതലുള്ള വാക്യങ്ങളിലാണ് യോഹന്നാന്റെ ജനനത്തെക്കുറിച്ചുള്ള വാർത്തയും അതേ തുടർന്ന് എട്ടാം ദിവസം നടന്ന പരിച്ഛേദനവും ആ സമയത്ത് നടന്ന മഹാ അത്ഭുതവും എല്ലാം ലൂക്ക വിവരിക്കുന്നത്. അൻപത്തിയേഴ് അൻപത്തിയെട്ട് വാക്യങ്ങളിൽ എലീശ്വ കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ ദൈവം അവളോട് അവളോട് അവരോട് സക്രിയായോടും ഏലീശ്വായോടും വലിയ കാരുണ്യം കാണിച്ചിരിക്കുന്നുവെന്ന് കേട്ട് ബന്ധുക്കളും അയൽക്കാരുമെല്ലാം സന്തോഷിച്ചു എന്ന് ലൂക്ക രേഖപ്പെടുത്തുന്നുണ്ട്. യോഹന്നാന്റെ ജനനത്തെക്കുറിച്ച് ഗബ്രിയേൽ ദൂതൻ സക്രിയായെ അറിയിച്ചപ്പോൾ തന്നെ ഇത് പറഞ്ഞിരുന്നു, അവന്റെ ജനനത്തിൽ അനേകർ സന്തോഷിക്കുമെന്ന്. ഏലീശ്വ സക്കറിയാമാർക്കുണ്ടാകുന്ന ഈ വലിയ സന്തോഷത്തിൽ ബന്ധുക്കളുടെയും അയൽക്കാരുടെയും ഈ മനോഭാവം, അവരുടെ അത്യധികമായ സന്തോഷം, ദൈവം അവരോട് കരുണ കാണിച്ചിരിക്കുന്നല്ലോ എന്നുള്ള ആ ചിന്ത, അത് നമുക്കും അനുകരണീയമാണ്. നമ്മുടെ ചുറ്റുമുള്ളവർക്ക് ദൈവാനുഗ്രഹം ലഭിക്കുമ്പോൾ, ദൈവകൃപ ലഭിക്കുമ്പോൾ, ദൈവകരുണ ലഭിക്കുമ്പോൾ അവരോടൊത്ത് സന്തോഷിക്കുവാനും ആഹ്ലാദിക്കുവാനും ദൈവത്തിന് നന്ദി പറയുവാനും നമുക്കും സാധിക്കണം. എലീശ്വായ്ക്ക് ജനിക്കുന്ന കുഞ്ഞിന് പേരിടേണ്ടത് എന്താണെന്ന് ഗബ്രിയേൽ നിർദ്ദേശിച്ചിരുന്നു. സക്കറിയ ദൈവം അനുസ്മരിച്ചു. ഏലീശ്വ കർത്താവ് ഉടമ്പടിയുടെ ദൈവമാണ്. ഈ ഉടമ്പടി ദൈവം അനുസ്മരിച്ചതിന്റെ ഫലമായിട്ട് യോഹന്നാൻ ജനിക്കുന്നു എന്നെല്ലാം നമ്മൾ കണ്ടിരുന്നു. യോഹന്നാൻ എന്ന പേരിന്റെ അർത്ഥം തന്നെ യാഹ്വേ is merciful, graceful എന്നാണ്. അവൻ കരുണയുടെ ദൈവമാണ്, കൃപയുടെ ദൈവമാണ്. ഈ പേര് തന്നെയാകണം ശിശുവിന് നൽകേണ്ടത് എന്ന് പിതാവായ സക്രിയായും മാതാവായ ഏലീശ്വായും ഒരേ സ്വരത്തിൽ പറയുമ്പോൾ പരിച്ഛേദനത്തിന്റെ ദിവസത്തിൽ ഈ ശിശുവിന് ആ സമയത്ത് ഈ പേരിടുമ്പോൾ ദൂതൻ പറഞ്ഞിരുന്നത് പോലെ തന്നെ സക്കറിയായുടെ വായ് തുറക്കുന്നു, നാവ് സ്വതന്ത്രമാകുന്നു. ദൂതൻ അന്ന് അതാണല്ലോ പറഞ്ഞിരുന്നത്, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിറവേറുന്നത് വരെ നീ സംസാരശക്തി നഷ്ടപ്പെട്ട് മൂകനായിരിക്കുമെന്നാണ് പറഞ്ഞത്. അതൊരു ശിക്ഷയല്ലായിരുന്നു, അനുഗ്രഹമായിരുന്നു എന്നുള്ളത് ഈ ശിശുവിന്റെ ജനനവേളയിൽ സക്രിയായിക്കും ഏലീശ്വായിക്കും മനസ്സിലാവുകയും ചെയ്തു.
സക്രിയായുടെ ഈ സമയത്തെ പ്രതികരണം ഏറെ ശ്രദ്ധേയമാണ്. അവൻ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഒരു വലിയ ഗീതം ആലപിക്കുകയാണ്. ഈ ഗീതം ലൂക്ക രേഖപ്പെടുത്തുന്നത് അറുപത്തിയെട്ട് മുതലുള്ള വാക്യങ്ങളിലാണ്. അറുപത്തിയെട്ട് മുതൽ എഴുപത്തി ഒൻപത് വരെയുള്ള ദീർഘമായ ഒരു ഗീതമാണ് ഈ യോഹന്നാന്റെ ജനനവേളയിൽ പുരോഹിതനായ സക്രിയ ആലപിക്കുന്നത്. ഈ ആ ഗീതത്തിന്റെ ആരംഭം ഇപ്രകാരമാണ്: ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു. സങ്കീർത്തനങ്ങളിൽ ആവർത്തിച്ച് കാണുന്ന ഒരു ശൈലിയാണിത്. ദൈവത്തിനെ സ്രഷ്ടാവായ പരിപാലകനായ അടിമത്തത്തിൽ നിന്ന് വിമോചിപ്പിച്ച ദൈവത്തെ സ്തുതിക്കുന്ന രംഗങ്ങൾ സങ്കീർത്തനത്തിലുടനീളം കാണാം. ഈ സ്തുതിപ്പ്, ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് പരിശുദ്ധനാകുന്നു, വാഴ്ത്തപ്പെട്ടവനാകുന്നു, അനുഗ്രഹീതനാകുന്നു എന്നുള്ള ആ സ്തുതിപ്പിന് ശേഷം തൊട്ടു പിന്നാലെ അതിന്റെ കാരണം എന്താണ്, എന്തുകൊണ്ടെന്നാൽ എന്ന് ചേർത്ത് കാരണം കൂടി പറയുന്നതും സങ്കീർത്തകന്റെ ശൈലിയാണ്, യഹൂദരുടെ പ്രാർത്ഥനാ ശൈലി തന്നെയാണ്. അതേ ശൈലിയിൽ തന്നെയാണ് ഇവിടെ സക്രിയ പുരോഹിതനും ദൈവമായ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് പരിശുദ്ധനാകുന്നു, എന്തുകൊണ്ടെന്നാൽ അവൻ തന്റെ ജനത്തെ സന്ദർശിച്ച് രക്ഷിച്ചിരിക്കുന്നു. ദാവീദിന്റെ ഭവനത്തിൽ നമുക്കായി ഒരു രക്ഷയുടെ കൊമ്പ് ഉയർത്തിയിരിക്കുന്നു, ഒരു രക്ഷകനെ ഉയർത്തിയിരിക്കുന്നു എന്നാണ് സക്രിയ പുരോഹിതൻ ആ സമയത്ത് ആലപിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്നത്. നമ്മൾ ചോദിച്ചേക്കാം, രക്ഷകനായ ഈശോ ജനിച്ചിട്ടില്ല, ജനിക്കാൻ ഇനിയും ഇരിക്കുന്നു മാസങ്ങൾ. എങ്കിലും സക്രിയ പുരോഹിതന് യോഹന്നാന്റെ ജനനവേളയിൽ യോഹന്നാനെ കാണുമ്പോൾ ഈ തന്റെ പുത്രൻ യോഹന്നാൻ മിശിഹായിക്ക്, കർത്താവിന് വഴിയൊരുക്കുവാനുള്ളവനാണ് എന്ന് ദൂതൻ പറഞ്ഞിരുന്ന കാര്യം അനുസ്മരിച്ചുകൊണ്ട് ഇതാ മിശിഹ വന്നു കഴിഞ്ഞിരിക്കുന്നു, വരാനായിട്ടുള്ള അവന്റെ മുന്നോടി ഇതാ വന്നു കഴിഞ്ഞിരിക്കുന്നു, നിശ്ചയമായും വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം തന്റെ പുത്രനെ അയക്കും, മിശിഹ വരും, വന്നു കഴിഞ്ഞാൽ എന്നതുപോലെയാണ് സക്രിയ പുരോഹിതൻ ദൈവത്തെ സ്തുതിക്കുന്നത്. അതുകൊണ്ടാണ് സക്രിയ പറയുന്നത്, ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ, കാരണം അവിടുന്ന് തന്റെ ജനത്തെ സന്ദർശിച്ച് രക്ഷിച്ചിരിക്കുന്നു. ദൈവം സന്ദർശിക്കുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. അത് ചിലപ്പോൾ നേരിട്ട് സന്ദർശിക്കും, ദൈവത്തിന്റെ ദൂതന്മാരിലൂടെ ദൈവം മനുഷ്യനെ സന്ദർശിക്കും. പഴയ നിയമത്തിലെ ആദ്യത്തെ വായന ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ നിന്നാണല്ലോ. അവിടെ പതിനെട്ടാം അധ്യായത്തിലെ ആദ്യത്തെ വാക്യം നമ്മൾ കാണുന്നത് ദൈവമായ കർത്താവ് അബ്രാഹത്തെ സന്ദർശിച്ചു എന്നാണ്. ഇനി സന്ദർശിച്ചത് എപ്പോഴ എപ്രകാരമാണ്? മൂന്ന് മനുഷ്യ രൂപങ്ങളിലാണ്, മൂന്ന് വ്യക്തികളുടെ രൂപങ്ങളിലാണ് ദൈവം അബ്രാഹത്തെ സന്ദർശിക്കുന്നത്. മൂന്ന് ദൂതന്മാരെന്നും പിന്നീട് ഈ പാരമ്പര്യം വ്യാഖ്യാനിക്കുന്നത് വ്യാഖ്യാനിക്കപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ദൈവം അബ്രാഹത്തിന് ദൈവം അബ്രാഹത്തെ സന്ദർശിച്ചു. ആ സന്ദർശനം മൂന്ന് മാലാഖമാരുടെ, മൂന്ന് ദൂതന്മാരുടെ രൂപത്തിലായിരുന്നു.
യഥാർത്ഥത്തിൽ പരിശുദ്ധ ത്രിത്വത്തിന്റെ മുന്നോടിയായിരുന്നു ഈ സന്ദർശനം. സന്ദർശിച്ചത് ദൈവമാണ്, പക്ഷെ മൂന്ന് വ്യക്തികളായിട്ടാണ്. ഏകദൈവമാണ്. ഈ ഏകദൈവത്തിൽ അവിഭക്തമായ രീതിയിൽ, എന്നാൽ വ്യതിരക്തത നിലനിർത്തിക്കൊണ്ട് തന്നെ മൂന്ന് വ്യക്തികൾ അനാദി മുതലേ ദൈവത്തിലുണ്ട്. ദൈവം എപ്പോഴുണ്ടോ അവിടെ പിതാവുണ്ട്, പുത്രനുണ്ട്, റൂഹായുണ്ട്. പിതാവ് സൃഷ്ടിക്കുന്നവനാണ്, പുത്രൻ രക്ഷിക്കുന്നവനാണ്. പിതാവിനാൽ ജനിച്ച് പിതാവിനോടുകൂടെ സദാ ഉള്ളവനാണ്. പരിശുദ്ധ റൂഹ പിതാവിൽ നിന്ന് പുറപ്പെടുന്നവനാണ്. അപ്പോൾ പിതാവും പുത്രനും റൂഹായുമായിട്ടുള്ള ഈ മൂന്ന് വ്യക്തികൾ ഉള്ള ഏകദൈവമാണല്ലോ നമ്മുടേത്. അത് ആ സത്യം വെളിവാക്കുന്നതാണ് പുറപ്പാട് വെളിപാട് ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായത്തിലെ ഈ അബ്രാഹത്തിനുണ്ടാകുന്ന ഈ ദൈവിക സന്ദർശനം. കർത്താവ് സന്ദർശിച്ചു മൂന്ന് ദൂതന്മാരുടെ രൂപത്തിൽ. ആൻഡ്രേ റൂബ്ലേവ് ചിത്രീകരിച്ചിരിക്കുന്ന ആ ഐക്കൺ, പരിശുദ്ധ ത്രിത്വത്തിന്റെ ഐക്കണിന്റെ അടിസ്ഥാനവും ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായത്തിലെ ഇന്നത്തെ നമ്മുടെ ഈ വായനയുടെ രംഗമാണ് എന്ന് നമുക്കറിയാം. അബ്രാഹം ദൈവത്തെ സന്ദർശിക്കുന്നതും അബ്രാഹം ഈ മൂന്ന് ദൂതന്മാർക്കുമായിട്ട് വിരുന്നൊരുക്കുന്നതുമായ ആ രംഗത്തിന്റെ അടിസ്ഥാനത്തിലാണ് റൂബ്ലേവ് പരിശുദ്ധ ത്രിത്വത്തിന്റെ ഐക്കൺ എഴുതിയിരിക്കുന്നത് അഥവാ ചിത്രീകരിച്ചിരിക്കുന്നത് എന്നുള്ളതും പാരമ്പര്യത്തിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ടല്ലോ. ദൈവമായ കർത്താവ് തൻ്റെ ജനത്തെ സന്ദർശിച്ച് രക്ഷിച്ചിരിക്കുന്നു. ഈ സന്ദർശനം ദൈവ രക്ഷിക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു. രക്ഷകനെ അയച്ചിരിക്കുന്നു. രക്ഷകനാണ് മിശിഹ, ജീവദാതാവാണ് മിശിഹ. അത് എപ്രകാരമാണ്? ദാവീദിന്റെ ഭവനത്തിൽ നമുക്കായി ഒരു രക്ഷകനെ ഉയർത്തിക്കൊണ്ടാണ്. രക്ഷയുടെ കൊമ്പ് ഉയർത്തിയിരിക്കുന്നുവെന്നാണ് മൂലഭാഷയിൽ നമ്മൾ കാണുന്നത്. കൊമ്പ് സൂചിപ്പിക്കുന്നത് ശക്തിയുടെ, ദൈവിക അധികാരത്തിന്റെ ശക്തിയുടെ പ്രതീകമാണ് കൊമ്പ്. അപ്പോൾ രക്ഷയുടെ ഒരു കൊമ്പ് രക്ഷകനെ ഉയർത്തിയിരിക്കുന്നു, സർവരക്ഷകനായവനെ ഉയർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് സക്കറിയ ദൈവത്തെ സ്തുതിക്കുന്നത്. തുടർന്ന് വരുന്ന ഈ യോഹന്നാനെ കുറിച്ച് സമൂഹത്തിന്റെ അയൽക്കാരുടെയും മറ്റുമൊക്കെ പ്രതികരണം, ഈ ശിശു ആരായിത്തീരും എന്നുള്ള ഒരു ഒരു ചോദ്യം അവർക്കുണ്ട്. കാരണം എത്രമാത്രം അത്ഭുതകരമായിട്ടാണ് ഈ ശിശു ജനിച്ചിരിക്കുന്നത്. അവന്റെ ജനനത്തോടനുബന്ധിച്ച്, പരിച്ഛേദനത്തോടും നാമകരണത്തോടും അനുബന്ധിച്ച് എന്തുമാത്രം അത്ഭുതങ്ങളാണ് നടക്കുന്നത് എന്ന് ആശ്ചര്യപ്പെടുന്ന ഒരു വിശ്വാസി സമൂഹത്തെ, യഹൂദ സമൂഹത്തെ നമ്മൾ സക്കറിയയുടെ ഭവനത്തിൽ കാണുന്നുണ്ട്. ഒപ്പം യോ ലൂക്കാസ് സുവിശേഷൻ ഒരു ഒരു വാചകം കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്, കർത്താവിന്റെ കരം അവനോടുകൂടി ഉണ്ടായിരുന്നുവെന്ന്. കർത്താവിന്റെ കരം അത് സൂചിപ്പിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ, ദൈവിക അധികാരത്തിന്റെ, ദൈവിക പരിപാലനയുടെ എല്ലാം അടയാളമാണ് കർത്താവിന്റെ കരം. ശക്തമായ കരത്താലാണ് ദൈവമായ കർത്താവ് ഇസ്രായേൽ ജനത്തെ മെസ്രൈം ദേശത്ത് നിന്ന് വിമോചിപ്പിച്ചതെന്ന് ആവർത്തിച്ച് പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഈ ദൈവത്തിന്റെ കരം തന്നെയാണ് ദൈവത്തിന്റെ വിരലെന്ന് പുതിയ നിയമത്തിൽ സൂചിപ്പിക്കുമ്പോൾ മിശിഹായെ സൂചിപ്പിക്കുവാൻ വേണ്ടിയും പരിശുദ്ധ റൂഹായെ സൂചിപ്പിക്കുവാൻ വേണ്ടിയുമൊക്കെ വിശുദ്ധ ഗ്രന്ഥകർത്താക്കൾ ഉപയോഗിക്കുന്നത്. ഈ കരം, ദൈവത്തിന്റെ സാന്നിധ്യം, ദൈവത്തിന്റെ പരിപാലന, ദൈവത്തിന്റെ സംരക്ഷണം എപ്പോഴും ഈ ശിശുവായ യോഹന്നാനോടുകൂടി ഉണ്ടായിരുന്നു എന്നാണ് ലൂക്ക രേഖപ്പെടുത്തുന്നത്. ഇതിന് മുന്നോടിയായിട്ടുള്ള ഒരാളെക്കുറിച്ചാണ് ന്യായാധിപന്റെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ നമ്മൾ ഇന്ന് വായിക്കുന്നത്. സാംസണെ കുറിച്ചാണല്ലോ. സാംസൺ യഥാർത്ഥത്തിൽ യോഹന്നാൻ മാംദാനയുടെ ഒരു മുന്നോടിയായിരുന്നു. ദൈവിക പദ്ധതിയിൽ പ്രത്യേകമായി വിളിക്കപ്പെട്ടവനായിരുന്നു സാംസണും അതുപോലെ തന്നെ യോഹന്നാൻ മാംദാനായും. ദൈവത്തിന്റെ പ്രത്യേകമായ ഒരു ദൗത്യം ഇവർക്ക് ഇരുവർക്കും ഉണ്ടായിരുന്നു. ഇവരിരുവരും നാസീർ വ്രതക്കാരായിരുന്നു. കർത്താവിന് വേണ്ടി പൂർണ്ണമായി സമർപ്പിക്കപ്പെട്ടവരായിരുന്നു. വലിയ താപസ് തപശ്ചര്യയിൽ ജീവിതം നയിച്ചിരുന്നവരായിരുന്നു. വീഞ്ഞോ ലഹരിപാനീയങ്ങളോ ഒന്നും ഉപയോഗിക്കാതെ ജീവിച്ചിരുന്നവരാണ്. നാസീർ വ്രതക്കാരുടെ സമ്പൂർണ്ണമായ ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടവരുടെ ജീവിതമായിരുന്നു സാംസന്റേതും യോഹന്നാൻ മാംദാനയുടേതും. യോഹന്നാൻ മാംദാനയുടെ ജനനത്തെക്കുറിച്ച് ഗബ്രിയേൽ ദൂതൻ ദേവാലയത്തിൽ വെച്ച് സക്രിയ പുരോഹിതനോട് പറയുമ്പോഴും സാംസണുമായിട്ടുള്ള താരതമ്യങ്ങൾ, സൂചനകൾ പരോക്ഷമായെങ്കിലും നമുക്ക് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ പതിമൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് രണ്ടാമത്തെ വായന സാംസണിനെ കുറിച്ചാണ്. കർത്താവിൻ്റെ കൃപയുടെ പാത്ര പാത്രീഭൂതനായിരുന്നു സാംസണും. ദൈവികമായ പദ്ധതിയുടെ നിർവഹണത്തിന് വേണ്ടി ഫിലിസ്ത്യരെ, പലസ്തീനായ യഹൂദരെ കൈയടക്കി വെച്ചിരുന്ന അല്ലെങ്കിൽ അടിമപ്പെടുത്തിയിരുന്ന ഫിലിസ്ത്യരിൽ നിന്ന് ഇസ്രായേൽക്കാരെ വിമോചിപ്പിക്കുന്നതിന് വേണ്ടി ദൈവം തിരഞ്ഞെടുത്ത വ്യക്തിയായിരുന്നല്ലോ സാംസൺ. അതുപോലെ തന്നെ യഥാർത്ഥ രക്ഷകനായ പാപത്തിന്റെ ബന്ധനത്തിൽ നിന്ന് മനുഷ്യവർഗത്തെ വിമോചിപ്പിക്കുവാനിരിക്കുന്ന മിശിഹായുടെ മുന്നോടിയായിട്ടുള്ള അവന് മുൻപേ പോയി വഴിയൊരുക്കുവാനുള്ള യോഹന്നാനെയും ഈ സാംസണോട് ബന്ധപ്പെടുത്തി അവതരിപ്പിക്കുന്നത് യഥാർത്ഥ വിമോചകൻ ഈശോയാണ്, ആ വിമോചകന് വഴിയൊരുക്കുവാൻ വന്നവനാണ് യോഹന്നാൻ എന്നുള്ള സത്യം വ്യക്തമാക്കാനാണ്. യോഹന്നാനും ഈശോയും തമ്മിലുള്ള ആ ഒരു ബന്ധത്തെക്കുറിച്ച് രക്ഷകനായ മിശിഹായുടെ വരവാണല്ലോ സക്രിയ പുരോഹിതനും യോഹന്നാൻ ജനനത്തിൽ കണ്ടത്. പൗരസ്ത്യ സഭാപിതാവായ അപ്രേം ഈശോയും യോഹന്നാനും തമ്മിലുള്ള ഈ ബന്ധം വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. മിശിഹ ദൈവത്തിന്റെ വചനമാണ് എങ്കിൽ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ സ്വരമാണ് യോഹന്നാൻ. യോഹന്നാൻ തന്നെ പറയുന്നുണ്ടല്ലോ, ഞാൻ സ്വരമാണ്, അവന്റെ അവന്റെ വരവ് വിളിച്ചറിയിക്കുന്ന സ്വരമാണ്, ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് ലോകത്തിന് പരിചയപ്പെടുത്തുന്ന സ്വരമാണ് എന്ന് യോഹന്നാൻ തന്നെ പറയുന്നുണ്ട്. ഒരു ലൈറ്റ്നിങ് ആണ്, ഒരു ഇടിമിന്നലാണ് യോഹന്നാനെങ്കിൽ ഇടിമുഴക്കമാണ്, അതിന് പിന്നാലെ വരുന്ന ഇടിമുഴക്കമാണ് മിശിഹ എന്ന് അപ്രേം പിതാവ് പറയും. അതുപോലെ തന്നെ ഒരു വിളക്കാണ്, അവൻ കത്തിജ്വലിക്കുന്ന വിളക്കായിരുന്നു എന്ന് യോഹന്നാനെ കുറിച്ച് ഈശോ പറയുന്നുണ്ടല്ലോ. എന്നാൽ ഈശോയാകട്ടെ നീതിസൂര്യനാണ്. നീതിസൂര്യനായിട്ടുള്ള ആ മിശിഹായുടെ പ്രകാശം ഏറ്റുവാങ്ങി ജ്വലിച്ചിരുന്ന വ്യക്തിയായിരുന്നു, മിശിഹായ്ക്ക് വേണ്ടി ജ്വലിച്ചിരുന്ന വ്യക്തിയായിരുന്നല്ലോ യോഹന്നാൻ മാംദാന. അപ്പോൾ യോഹന്നാന്റെ ജീവിതം മുഴുവനും ജനനം മുതൽ തന്നെ മിശിഹായ്ക്ക് വഴിയൊരുക്കുകയായിരുന്നു, മിശിഹായിലേക്ക് വിരൽ ചൂണ്ടുകയായിരുന്നു. ഈ മിശിഹായ്ക്ക് മുൻപ് വഴിയൊരുക്കിയവനാണ് യോഹന്നാൻ മാംദാനയെങ്കിൽ മിശിഹായ്ക്ക് ശേഷം മിശിഹായിലേക്ക് ലോകത്തെ നയിച്ചവരായിരുന്നു സ്ലീഹന്മാർ. ആ സ്ലീഹന്മാരുടെ ഒരു പ്രതിനിധിയായിട്ടാണ് പൗലോസ് സ്ലീഹായെ നമ്മൾ പുതിയ നിയമത്തിലെ ആദ്യത്തെ വായനയിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്. സ്ലീഹ എന്താണ് പറയുന്നത്? ദൈവകൃപയുടെ ദാസനായിട്ട് എന്നെ തിരഞ്ഞെടുത്തു, വിജാതീയരോട് സുവിശേഷം പ്രഘോഷിക്കുവാൻ വേണ്ടിയിട്ട്, അവരെയും ഈ മിശിഹായുടെ ഗാത്രത്തിൽ ഒന്നാക്കുവാൻ വേണ്ടിയിട്ട്, ദൈവമക്കളുടെ ആ സ്വാതന്ത്ര്യത്തിലേക്ക് അവരെയും എത്തിക്കുവാൻ വേണ്ടിയിട്ട്, മിശിഹായിൽ അവരെ ഒന്നിച്ചു ചേർക്കുവാൻ വേണ്ടിയിട്ട്, ആ സുവിശേഷം എല്ലാവരെയും അറിയിക്കുവാൻ വേണ്ടി ദൈവകൃപയുടെ പാത്രമായിട്ട് എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നതെന്നാണ് സ്ലീഹ പറയുന്നത്. അപ്പോൾ ഉൽപ്പത്തി പുസ്തകം മുതൽ പുതിയ നിയമത്തിന്റെ അവസാന ഗ്രന്ഥം വരെ വ്യാപിച്ചു കിടക്കുന്ന ആ രക്ഷാകര പദ്ധതിയുടെ കേന്ദ്രമായി നിൽക്കുന്ന മിശിഹായിക്ക് വഴിയൊരുക്കുവാനും അവനെ ലോകത്തിന് പരിചയപ്പെടുത്തുവാനും വന്ന യോഹന്നാൻ മാംദാനായുടെ ആ ജനനം അനുസ്മരിക്കുന്ന ഈ ദിവസത്തിൽ നാമും ഇവരുടെ സാക്ഷ്യം ശ്രവിക്കുവാനും സ്വീകരിക്കുവാനും ഹൃദയത്തിൽ വിശ്വസിക്കുവാനും അങ്ങനെ ഈ രക്ഷകനായ മിശിഹായുടെ കൃപ, അവിടുന്ന് നൽകുന്ന കാരുണ്യം, അവിടുത്തെ അനുഗ്രഹം, അവിടുത്തെ ആ അവിടുന്ന് നൽകുന്ന ജീവൻ, രക്ഷ പ്രാപിക്കുവാനും നമ്മുടെ ഈ ഒരുക്കത്തിൻ്റെ ഈ കാലമായ മംഗളവാർത്ത കാലം മിശിഹായുടെ ആ മനുഷ്യാവതാര രഹസ്യത്തെ അനുസ്മരിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന ഈ ദിവസങ്ങൾ അനുഗ്രഹപ്രദമായി തീരട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.